ഹലോ ഗൈസ്, ഇന്നത്തെ വിഷയം നേരെ മാറിയിരിക്കുകയാണ്. അങ്ങ് വീട്ടിലെ പ്രസവം അല്ലെങ്കിൽ പണ്ടത്തെ വയറ്റാട്ടി സിസ്റ്റത്തിലോട്ട് ഈ 2024 മാറി എന്ന് കേൾക്കുമ്പോൾ ശരിക്കും ഒരു അത്ഭുതമുണ്ട്. റീസെന്റ്ലി ഒരു കപ്പിൾസ് വന്നിട്ടുണ്ടായിരുന്ന ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അവരുടെ കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് മീഡിയനെ ഫേസ് ചെയ്യാണ്. അപ്പോൾ ആ മീഡിയനെ ഫേസ് ചെയ്ത സമയത്ത് അവർ പറഞ്ഞത് വാക്സിനേഷനും മോഡേൺ മെഡിസിനും ഹോസ്പിറ്റലിനും ഒക്കെ അഗെയിൻസ്റ്റ് ആണ് അവർ. അപ്പോൾ അവരുടെ കുട്ടിക്ക് അവർ ജന്മം നൽകിയത് വീട്ടിൽ നിന്നാണ് എന്നൊക്കെ പറഞ്ഞ് വലിയൊരു കോൺട്രവേഴ്സീസ് ഉണ്ടായിരുന്നു. അന്ന് ആ വിഷയത്തെക്കുറിച്ച് ഞാൻ അധികം സംസാരിച്ചില്ലെങ്കിലും ഞാൻ ആലോചിച്ചിരുന്നു, വീട്ടിൽ നിന്ന് പ്രസവം. കാരണം പ്രസവം എന്ന് പറഞ്ഞാൽ ഒരു 9 മാസം കൊണ്ട് ഒരു സ്ത്രീ കടന്നു പോകുന്നത് വലിയ രീതിയിലുള്ള ശാരീരിക, മാനസിക, വൈകാരിക തലത്തിലുള്ള കുറേ ബുദ്ധിമുട്ട് അവസ്ഥയിൽ കൂടിയാണ്. അത്രത്തോളം ശ്രദ്ധയും കെയറിങ്ങും ഒക്കെ വേണ്ട ഒരു കാര്യം എങ്ങനെ വീട്ടിൽ നിന്ന് എന്നൊരു ചോദ്യം വന്ന സമയത്താണ് നമ്മളുടെ മലപ്പുറം ഭാഗത്ത് ഇതേ പ്രസവത്തിന്റെ ഭാഗമായിട്ടൊരു മരണം റീസെന്റ്ലി സംഭവിച്ചത്. നമുക്ക് ആദ്യം ആ ന്യൂസിലോട്ടൊന്ന് പോവാം.
വീട്ടിൽ വെച്ച് നടത്തിയ പ്രസവത്തിനിടെ യുവതി മരിച്ച സംഭവത്തിൽ കുടുംബാംഗങ്ങളെ പെരുമ്പാവൂർ പോലീസ് ചോദ്യം ചെയ്യുന്നു. മലപ്പുറം ചട്ടിപ്പറമ്പിൽ അസ്മയ്ക്കാണ് അഞ്ചാമത്തെ പ്രസവത്തിനിടെ ജീവൻ നഷ്ടമായത്.
നമ്മുടെ ഈ സംഭവം നടന്നത് മലപ്പുറം ചട്ടിപ്പറമ്പാണ് കേട്ടോ. സിറാജുദ്ദീൻ, അസ്മ, ഇവർക്ക് രണ്ടുപേർക്കും ടോട്ടൽ 5 കുട്ടികളാണുള്ളത്. അതിൽ 2 കുട്ടികളുടെ പ്രസവം ഹോസ്പിറ്റലിൽ നിന്നും ബാക്കിയുള്ള 2 കുട്ടികളുടെ വീട്ടിൽ നിന്നും, പിന്നെ അല്ല 4 ഹോസ്പിറ്റലിൽ നിന്ന്, അല്ലെ 4 വീട്ടിൽ നിന്ന്, ഇങ്ങനെ പല കോൺട്രവേഴ്സീസ് നടക്കുന്നുണ്ട്. എന്തായാലും ഈ അഞ്ചാമത്തെ കുട്ടിയുടെ പ്രസവം നടക്കെയാണ് ഈ അസ്മ എന്ന് പറയുന്ന പെൺകുട്ടി മരണപ്പെട്ടത്. ഈ മരണവുമായി ബന്ധപ്പെട്ടിട്ട് വലിയ വിവാദങ്ങളാണ് ഇന്നത്തെ നമ്മുടെ സോഷ്യൽ മീഡിയയിലും TV ന്യൂസസിലൊക്കെ നമ്മൾ കാണുന്നത്. നാട്ടുകാരൊക്കെ ഇത് പെട്ടെന്ന് ശ്രദ്ധിച്ച് ഇത്രത്തോളം ഒരു വിവാദം ലെവലിലോട്ട് അല്ലെങ്കിൽ ഇത്രത്തോളം ഒരു കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ ഇത്ര സ്ട്രോങ് ആയി വളരെ ഫാസ്റ്റായിട്ട് പോകണമെങ്കിൽ എന്തൊക്കെയോ സംശയപരമായിട്ടുള്ള കാര്യങ്ങൾ ഇവരുടെ ഇടയിൽ ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഈ 2024-ലും വയറ്റാട്ടി സിസ്റ്റം ഒക്കെ ഉണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രത്തോളം ചേഞ്ചസ് വന്നു ലോകത്ത്, ഇത്രത്തോളം ഇൻഫ്രാസ്ട്രക്ചറലോ അല്ലെങ്കിൽ ടെക്നോളജിക്കൽ ഡെവലപ്മെന്റ് വന്ന ഈ കാലത്താണ് സ്റ്റിൽ ഇങ്ങനത്തെ ഒരു പരിപാടി. എന്തായാലും തലയ്ക്ക് പിരിയുള്ള ആളുടെ ഭാഗത്ത് നിന്നിട്ട് എങ്ങനത്തെ ഒരു പരിപാടി കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് എന്തായാലും തുടർന്നുള്ള ന്യൂസുകളിൽ നോക്കാം.
ാണ്, അയൽവാസിയാണ്. സംഭവം ഈ ബോഡിയായിട്ട് രാവിലെ നാട്ടിലിവിടെ വീട്ടിലെത്തുമ്പോഴാണ് ഇവിടെ ഉള്ളവരെല്ലാവരും തന്നെ അറിയുന്നത്. ഇന്നലെ വൈകിട്ട് 6 മണിക്കെന്തോ പ്രസവം കഴിഞ്ഞിരിക്കുന്നതാണ്. രാത്രി 9 മണിയോട് കൂടിയിട്ടാണ് മരണം സംഭവിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഇദ്ദേഹം ഈ പെൺകുട്ടിയുടെ വീട്ടുകാരോടോ ആരോടും തന്നെ ഈ പ്രസവിച്ച വിവരമോ അതല്ലെങ്കിൽ ഇങ്ങനെ ക്രിട്ടിക്കലായ സ്ഥിതിമോ മരിച്ച വിവരമോ പറയുണ്ടായില്ല. ആകെ അദ്ദേഹം
6 മണിക്ക് പ്രസവം കഴിഞ്ഞ് 9 മണിക്കാണ് മരണം സ്ഥിരീകരിച്ചത്. അതിൻ്റെ ഇടയിലുള്ള 3 മണിക്കൂർ ഇടയിലാണ് പെൺകുട്ടിക്ക് എന്തോ സംഭവിച്ചിട്ടുള്ളത്. ഫസ്റ്റ് തിങ്, ഇതിൽ പറയുന്നുണ്ട്, പെൺകുട്ടീൻ്റെ വീട്ടുകാരോ നാട്ടുകാരോ ആരും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇയാൾ പറഞ്ഞിട്ടില്ല. ഇയാൾ എന്തുകൊണ്ടാ പറയാത്തത്? ഓക്കെ, വീട്ടിൽ നിന്നുള്ള പ്രസവത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഇയാളെങ്കിൽ വീട്ടുകാരെയെങ്കിലും അറിയിക്കണ്ടേ? ആ മൂന്ന് ചെറിയ കുട്ടികളും അല്ല നാല് ചെറിയ കുട്ടികളും ഇയാളും കൂടിയാണോ പ്രസവം എടുക്കാൻ നിൽക്കുക? എന്നാൽ ഈ പ്രസവത്തിൽ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ വന്നതുകൊണ്ടായിരിക്കുമല്ലോ ഈ കുട്ടി മരിച്ചിട്ടുണ്ടാവുക. അപ്പൊ ഈ കുട്ടീനെ രക്ഷിക്കാൻ അല്ലെങ്കിൽ ഈ പെൺകുട്ടീനെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ തൊട്ടടുത്തുള്ള ഏതെങ്കിലും അയൽവാസീനെ വിളിക്കണ്ടേ? വിളിച്ചില്ല. 6 മണിക്ക് പ്രസവിച്ചിട്ട് 3 മണിക്കൂർ ഈ പെൺകുട്ടീനെ എന്തിനാ ഒറ്റയ്ക്ക് ആ വീട്ടിൽ നിർത്തിയത്? ഈ മൂന്ന് കാര്യം നോക്കിയാൽ അറിയാം ഇയാൾ മനഃപൂർവ്വം ഒപ്പിച്ചിട്ടുള്ളൊരു പണിയാണിത്.
എന്നോട് സ്വകാര്യത്തിൽ പറഞ്ഞ് കുട്ടീൻ്റെ തല പുറത്ത്
വന്നിട്ടുണ്ട്.
ഉണ്ട്, പ്രസവിച്ചിരിക്കണമെന്ന് തോന്നുന്നുണ്ട് പറഞ്ഞോട്. ഞാൻ പിടിച്ച് വേഗം വണ്ടി വിളിക്കാൻ വേണ്ടി പറഞ്ഞ്. രണ്ടാമത്തെ അളിയൻ വണ്ടി വിളിച്ച് വേഗം പേട്ടയിലുണ്ടൊരു ഹോസ്പിറ്റൽ.
അടുത്തതാണ് ഏറ്റവും വലിയ മണ്ടത്തരം. വിളിച്ച് പറഞ്ഞിട്ടുള്ളവൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞിട്ടില്ല, നേരെ ഹോസ്പിറ്റലിൽ പോയിക്കോളാനാ പറയുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ പറയണം, അല്ലാന്നല്ല ഞാൻ പറയുന്നത്. അതിനു മുമ്പ് വീട്ടുകാരെ ഒന്ന് അറിയിക്കുക, വീട്ടുകാർ വരിക. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രസവത്തിൻ്റെയൊക്കെ സമയത്ത് ആരൊക്കെ കൂടെ ഉണ്ടെങ്കിലും സ്വന്തം അമ്മയോ അല്ലെങ്കിൽ അച്ഛനോ ഉള്ള അത്രത്തോളം നമുക്ക് വേറൊരാളുടെ പ്രസൻസ് വേണ്ടി വരില്ല എന്ന് എനിക്ക് തോന്നുക. ഇപ്പോൾ ഈ പ്രസവമൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ ഉണ്ടായിരുന്ന ഇത് വീട്ടുകാരെ അറിയിച്ചില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇയാൾക്ക് ഒന്നെങ്കിൽ മെൻ്റലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഈ ബാക്കി ഫർദർ പറയുന്നത് പോലെ യൂട്യൂബിൽ ഇയാൾ പുള്ളിക്കാരനൊരു യൂട്യൂബ് ചാനലുണ്ട്, ഇതാണ് ID. ഇതിൽ വലിച്ചു വാരി എന്തൊക്കെയൊക്കെയോ ആണ് പറയുന്നത്. എന്താ പറയുന്നതെന്ന് എനിക്കും അറിയില്ല, ഇയാൾക്കും അറിയില്ല. എന്തോ സത്യസന്ധമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മതപ്രചാരണവും കപടമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളുമാണ് പുറത്തു പറയുന്നത്. ഇപ്പം അതെല്ലാം കൂടെ തലയിൽ കയറിയിട്ട് ബുദ്ധി ഫുള്ള് പോയി എന്നാണ് എനിക്ക് ഇയാളെ തോന്നുന്നത്.
ഈ പഞ്ചായത്തിനൊക്കെ സ്വാഭാവികമായിട്ടും അറിയും, ആശാവർക്കർമാരൊക്കെ അറിയേണ്ടതാണ്. അവരെ ഒരിക്കലും ഇതിനു മുമ്പ് 4 മക്കൾ വേറെയുമുണ്ട്.
അതെ, ഇതിന്റെ മുമ്പിലൂടെ നമ്മൾ പോകുമ്പോൾ ഈ പറഞ്ഞ ഇതിൽ പുറത്തേക്ക് അധികം ഇറങ്ങലില്ല. അപ്പോൾ സ്ത്രീ നമ്മൾ ഇതൊക്കെ ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ മൂപ്പര് ഇരിക്കുന്നത് കാണാം, ചില ദിവസങ്ങൾ കാണാം. അപ്പോൾ ആശാവർക്കറെ ബന്ധപ്പെട്ട് ഇങ്ങനെ ഗർഭിണിയാണല്ലോ മരിച്ചിട്ടുള്ളത് എന്നുള്ളതിൽ ആശാവർക്കറിനെ അപ്പോൾ ഇത് വിവരം അറിഞ്ഞേക്ക് വിളിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരുന്നു ഇതിൽ ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ജനുവരിയിൽ അവർ എൻക്വയറിക്ക് വന്നപ്പോൾ ഇങ്ങനെ വെല്ലടിച്ചപ്പോൾ കുറേ വെല്ലടിച്ചപ്പോൾ അവർ വാതിൽ തുറന്നാതെ ജനലിലൂടെയാണ് സംസാരിച്ചത് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ജനലിലൂടെ സംസാരിച്ചപ്പോൾ അതിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഗർഭിണിയാണോ എന്നുള്ളതിൽ. അപ്പോൾ ആശാവർക്കർക്ക് ഗർഭിണി എല്ലാ രീതിയിലാണ്.
വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ചോദിച്ചത്. കാരണം നമ്മളുടെ ഏരിയയിൽ ഇപ്പോൾ ഒരു പെൺകുട്ടിക്ക് ആർത്തവം സംഭവിക്കുക, അല്ലെ ഫസ്റ്റ് പീരീഡ്സിൻ്റെ ടൈമിലോ അല്ലെ പ്രഗ്നൻസിൻ്റെ സ്റ്റേജിലോ അല്ലെ വാക്സിനേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചിട്ടും അറിയുന്നത് ആശാ വർക്കറിനോ അല്ലെങ്കിൽ ആ ഏരിയത്തെ അംഗനവാടിക്കോ ആണ്. ഇവരുടെ കയ്യിലാണ് ഫുള്ള് കണക്കുണ്ടാവുക, കുട്ടിയുടെ തൂക്കം, എല്ലാ കാര്യങ്ങളും നമുക്കറിയാലോ. അങ്ങനെ നമ്മൾ എന്തായാലും ആശാ വർക്കർമാരോട് അന്വേഷിക്കും, ഇങ്ങനെ ഒരു പ്രഗ്നൻസി നടക്കുന്ന സമയത്ത് നിങ്ങൾ അറിഞ്ഞിരുന്നോ എന്ന്. അറിഞ്ഞിട്ടില്ല.
എന്ന് വെച്ചാൽ ഇതിപ്പം ഏപ്രിലായി. കഴിഞ്ഞ ജാനുവരി മാസം എന്ത് ചെയ്തു, ഈ ആശാ വർക്കർ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ വന്നിട്ട് അന്വേഷിച്ചു, പ്രഗ്നൻസി ഉണ്ടോ അല്ലെങ്കിൽ പ്രഗ്നന്റ് ആണോ എന്നുള്ള കാര്യം. അപ്പൊ പറഞ്ഞത് അല്ല എന്നാണ്. അതും വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി വന്ന് സംസാരിക്കാണ്. അപ്പൊ എന്ത് കള്ളത്തരാണ് അവരെ ചെയ്തത്? ഇനി എന്താണ്, ഭർത്താവിനെ പേടിച്ചിട്ടാണോ പെൺകുട്ടി പുറത്തു വരാത്തത്? ഭർത്താവിനെ പേടിച്ചിട്ടാണോ ആരോട് സംസാരിക്കാത്തത്? അല്ലെങ്കിൽ ഇയാളുടെ കപടമായിട്ടുള്ള അന്ധവിശ്വാസം ഈ പെൺകുട്ടിയുടെ തലയിൽ അടിച്ചമർത്തിയോ?
ഇവിടെ അടുത്തുള്ള ഒരു അയൽവാസിയോട് പറഞ്ഞിരുന്നു. അങ്ങനെ
തൊട്ടടുത്ത വീട്ടിലുള്ള ആളാണ്. തൊട്ടടുത്ത് ഒരു 25 മീറ്റർ അപ്പുറത്താണ് എൻ്റെ വീട്. സത്യത്തിൽ ഈ അയൽവക്കത്തുള്ള ആർക്കും ഇയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, ഇവിടെ എന്താണ് നടക്കുന്നത്, ഇയാളുടെ ജോലി എന്താണ്, ഇതിനെക്കുറിച്ച് ആർക്കും ഒരു അറിവില്ല. ഇന്ന് മരണ വാർത്ത വരെ ഇപ്പോൾ എൻ്റെ സുഹൃത്ത് പിന്നെ ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞല്ലോ, ഈ പെരുമ്പാവൂർ പോലീസിൽ നിന്ന് വിളിക്കുന്ന സമയത്തും അല്ലെങ്കിൽ അതിൻ്റെ ഒരു മണിക്കൂർ മുമ്പാണ് ഇപ്പോൾ ഈ വാർത്തകളൊക്കെ ഉണ്ട്.
അപ്പൊ ഈ ക്ലിപ്പിങ്സിലൊക്കെ പറയുന്നത് എന്താന്ന് വെച്ചാൽ ഇവർക്ക് നാട്ടുകാരുമായിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ഇവരൊരു 1.5 വർഷമായിട്ടേ ഉള്ളൂ ഇങ്ങോട്ട് വന്നിട്ട്. ഈ എന്താണ്, ഈ സിറാജുദ്ദീന്റെ വീട് ആലപ്പുഴയാണും ഈ പെൺകുട്ടിയുടെ വീട് പെരുമ്പാവൂരാണും എന്നാണ് നമ്മൾ കേൾക്കുന്നത്. 1.5 വർഷമായിട്ടാണ് ഇവർ വാടകയ്ക്ക് നിൽക്കുന്നത്. പക്ഷേ ഈ 1.5 വർഷമായിട്ടും അയൽവാസികളായിട്ടോ തൊട്ടടുത്തുള്ള ആൾക്കാരായിട്ടോ ഒന്നും ഇവർക്കൊരു ബന്ധവുമില്ല. ഇവരെ കാണാൻ പോലും കിട്ടില്ല എന്നാ പറഞ്ഞത്. പിന്നെയും കാണുക ഈ സിറാജുദ്ദീനെയാണത് കുറച്ചു നേരം ഫ്രണ്ടിൽ ഇരിക്കുന്നത്. ഈ കുട്ടികളെ സ്കൂളിലോട്ട് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഭാര്യ പുറത്തിറങ്ങുക, അതും ഫുൾ ടൈം എന്താണ് ഫേസ് ഒക്കെ ഫുള്ള് കവർ ചെയ്തിട്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇവരുടെ ഒരു ജീവിതം ആകെ മാറിയിട്ടുണ്ട് എന്ന്. സാധാരണ ഒരു മനുഷ്യന്മാർ ജീവിക്കുന്നത് പോലെ അല്ലെ, നമ്മൾ മനുഷ്യന്മാരെ ബേസിക്കലി പറയുക സോഷ്യൽ ആനിമൽ എന്നാണ്. നമ്മൾക്ക് ഈ സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങളും കണക്ഷൻസ് ഒക്കെ കുറച്ച് കൂടുതലുള്ള ആളാണ്. ഇവര് ഇതിന് നേരെ ഓപ്പോസിറ്റ് കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്. ഇവർക്ക് ആരുമായിട്ടൊരു ബന്ധമല്ല, സംസാരമല്ല, കമ്പനി ഇല്ല, കണക്ഷൻ ഇല്ല. ഇത് കണ്ടാൽ തന്നെ അറിയാം എന്തിൻ്റെയൊക്കെയോ പ്രശ്നം ഇവർക്കുണ്ട് എന്നുള്ളത്. രണ്ട് കാരണത്താലാണ്. ഒന്നെങ്കിൽ ഈ ഇങ്ങനെ സംസാരിക്കാൻ ഉള്ള സ്വാതന്ത്ര്യം ഭർത്താവ് കൊടുക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ രണ്ടാമത്തത് അന്ധവിശ്വാസം തലയ്ക്ക് പിടിച്ച് നിൽക്കുക. എന്തായാലും അന്ധവിശ്വാസം തലയ്ക്ക് പിടിച്ച് നിൽക്കുക എന്നുള്ളത് ആളുടെ യൂട്യൂബ് ചാനൽ കണ്ടാലും അറിയാം. എൻ്റെ ഈ വീഡിയോ കാണുമ്പം നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഞാനൊരു വിശ്വാസത്തിനോ അല്ലെങ്കിൽ മതത്തിനോ എതിരായിട്ടുള്ള ആളല്ല. ഞാനൊരു വിശ്വാസിയാണ്. ഞാൻ ദൈവത്തിനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ എനിക്ക് അന്ധവിശ്വാസമില്ല. ഞാൻ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത്, അത് പ്രാർത്ഥിക്കുമ്പോൾ അല്ലെ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ എനിക്കിങ്ങനെ തുറന്ന് പറയുന്ന സമയത്ത് എനിക്ക് കിട്ടുന്ന ഒരു ആശ്വാസമുണ്ട്, എനിക്കൊരു റിലീഫുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു സപ്പോർട്ടുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് എല്ലാവരുടെ അടുത്തും തുറന്ന് പറയാൻ പറ്റണമെന്നില്ല. അപ്പം ഞാനൊരു വിശ്വാസിയാണ്. പക്ഷെ എനിക്കൊരിക്കലും അന്ധവിശ്വാസമല്ല. അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ ഒരു കാര്യവും ചെയ്യുന്നതോ അല്ല അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ പല കാര്യങ്ങളും ചെയ്യുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. പക്ഷെ ഇതൊക്കെ അന്ധവിശ്വാസമാണ്.
നാടോടുമ്പോൾ നടുവേ ഓടണം എന്നൊരു സാധനമുണ്ട്. അതിലൊന്നും വരാത്ത ടീമാണ്. ഇപ്പോഴും വയറ്റാട്ടി സിസ്റ്റം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ശരിക്കും പറഞ്ഞാൽ ഇയാളെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതേ വിശ്വാസത്തിൽ കൂടെ കടന്നു പോകുന്ന ബാക്കി കാറ്റഗറി ഓഫ് അന്ധവിശ്വാസികളെയും കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണ്ടുപിടിക്കാൻ പറ്റും. കാരണം ഇത് അയൽവാസികൾ നോട്ട് ചെയ്ത് റിപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് ഇതൊരു വിഷയമായി മാറിയത്. ഇന്നും ഇതറിയാണ്ട് എത്രയൊക്കെ വീടുകളിൽ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റുമോ? ഇപ്പം ഇത് ചെയ്തത് കൊണ്ടുണ്ടായ ഗുണം, ആ 4 കുട്ടികൾക്ക് അമ്മയില്ലാണ്ടായി. മൂത്ത കുട്ടി മാത്രമാണ് 9ാം ക്ലാസ് പഠിക്കുന്നത്. ബാക്കി മൂന്നാളും 1ാം ക്ലാസ്സോ 2ാം ക്ലാസ്സോ LKGയോ അങ്ങനെ എന്തോ പ്രായത്തിലാണ്. ഈ ചെറുപ്രായത്തിലെ ഇവർക്ക് അമ്മയില്ലാണ്ടായില്ലേ? ഒരമ്മയോളം വരുമോ ബാക്കി ആര് കുടുംബത്തിലുണ്ടെങ്കിലും? ഇതൊന്നും മനസ്സിലാക്കാണ്ട് ഇത് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ നടക്കുക. എന്നിട്ട് എന്താ കിട്ടിയത്, എന്താ? എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്തായാലും അധികമായാൽ അമൃതും വിഷാണ്. വിശ്വാസം വേണം, വിശ്വാസം വേണ്ടാന്നല്ല പറയുന്നത്, പക്ഷെ അധികമാവരുത്, അന്ധമാവരുത്. ചുറ്റുമുള്ള ലോകം കാണാൻ പറ്റണം. നമ്മൾ എന്താണ് ഈ രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ അമ്പലത്തിലിരുന്നിട്ട് ഇങ്ങനെ നാമജപം ചൊല്ലുക, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏത് സ്ഥലമാണോ അവിടെ ഇരുന്ന് നാമജപം ചൊല്ലുക. ഫ്രണ്ട് കൂടെ പോകുന്നൊരു മനുഷ്യനെ കാണാനോ അല്ലെ അവനെ സഹായിക്കാനോ അവൻ്റെ ബുദ്ധിമുട്ടിൽ കൂടെ ചേർന്ന് നിൽക്കാനോ പറ്റിയില്ലെങ്കിൽ പിന്നെ അവിടെ കിടന്ന് പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല. ഒരു മനുഷ്യപ്പറ്റ്, മനുഷ്യത്വം എന്നൊക്കെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. സത്യസന്ധമായി പറയാം, എനിക്ക് ഇപ്പോൾ ആ അസ്മ കടന്നു പോയിട്ടുള്ള അവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ആ 2-3 മണിക്കൂർ പ്രസവവേദന സഹിച്ച് സപ്പോർട്ട് ചെയ്യാൻ കൂടെ ഒരാളുമില്ല, ഭർത്താവ് മാത്രം, അത് പിഞ്ചു കുട്ടികളും. അത് കാണുന്ന കുട്ടികളുടെ അവസ്ഥയും സ്വന്തം ഉമ്മ കരയുന്നത്, എത്രത്തോളം ഒരു മെന്റൽ ബ്രേക്ക് ഡൗൺ ആ കുട്ടിക്ക് ഉണ്ടായെന്ന് അറിഞ്ഞിട്ടുണ്ടോ? കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് 6 മണിക്ക് പ്രസവിച്ച പെൺകുട്ടീനെ 9 മണി വരെ അവിടെ ഇടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ ക്രൂരത ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഒരു തുടക്കമാണ്. ഇതുപോലെ ഒരുപാട് ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഈ വിശ്വാസത്തിൽ പോകുന്നുണ്ട്. ഈ വിശ്വാസം നിങ്ങൾ പൊട്ടിച്ചെറിയുക, വിശ്വസിച്ചോളൂ, വേണ്ടെന്നല്ല, ഇതൊക്കെ അന്ധവിശ്വാസമാണ്. പ്രാക്ടിക്കലിനെയും സയൻസിനെയും ഹോസ്പിറ്റൽസിനെയും ഡോക്ടേഴ്സിനെയും ഒക്കെ വിശ്വസിക്കുക. ഒരിക്കലും നിങ്ങൾ കാരണം ഒരു ജീവൻ നഷ്ടപ്പെടാണ്ട് നിൽക്കാൻ ശ്രമിക്കുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. And don't forget to subscribe.